പശ്ചിമ റഫയിൽ അഭയാർത്ഥികൾ താമസിക്കുന്ന മേഖലയിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേറ്റു. സുരക്ഷിത മേഖലയെന്ന് ഇസ്രയേൽ നേരത്തെ അവകാശപ്പെട്ടിരുന്ന കേന്ദ്രങ്ങളിലാണ് വ്യോമാക്രമണം നടത്തിയത്. താൽ ആസ് സുൽത്താൻ മേഖലയിൽ നടത്തിയ ആക്രമണത്തെ തുടർന്ന് വൻ തീപിടുത്തമുണ്ടായി. കൊല്ലപ്പെട്ടവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണെന്ന് ഹസ ആരോഗ്യ മന്ത്രാലയ വക്താവ് പറഞ്ഞു. ഗാസയിലെ മറ്റിടങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടിയെത്തിയവരാണ് റഫയിൽ ടെന്റുകളിൽ താമസിച്ചിരുന്നത്. ഇവർക്ക് നേരെയാണ് വ്യോമാക്രമണം നടത്തിയത്. പരിക്കേറ്റ നിരവധി പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി റെഡ് ക്രോസ് അറിയിച്ചു. റഫ ആക്രമണത്തെ കൂട്ടക്കുരുതിയെന്നാണ് ഹമാസ് വിശേഷിപ്പിച്ചത്. ഇസ്രയേലിന് ആയുധവും പണവും നൽകുന്ന യു എസും ഈ കൂട്ടക്കുരുതിക്ക് ഉത്തരവാദികളാണെന്ന് ഹമാസ് നേതാവ് സാമി അബു സുഹാരി പറഞ്ഞു. അതേസമയം ഹമാസ് കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി തങ്ങൾ നടത്തിയ ആക്രമണമാണിതെന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞു. കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയതാണ് ആക്രമണം. ആക്രമണത്തെ തുടർന്നുള്ള തീപിടുത്തത്തെക്കുറിച്ച് അവലോകനം ചെയ്യുകയാണെന്നും ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ടെന്റുകൾ കത്തിയെരിഞ്ഞതോടെ ഇവയ്ക്കുള്ളിലുണ്ടായിരുന്ന നിരവധി പേർ ജീവനോടെ ചുട്ടരിക്കപ്പെട്ടു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് ആശുപത്രി അധികൃതർ സൂചിപ്പിക്കുന്നത്. ഗാസയിലെ വിവിധയിടങ്ങളിൽ ഇസ്രയേൽ സൈന്യം ആക്രമണം വ്യാപകമാക്കിയിരിക്കുകയാണ്. റഫയ്ക്ക് പുറമെ ജബലിയ, നുസ്രൈത്ത് അഭയാർത്ഥി പ്രദേശങ്ങളിലും ഗാസ സിറ്റിയിലും ആക്രമണം നടത്തി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അറുപതിലേറെ പേർ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിനിടെ വടക്കൻ ഗാസയിലെ ജബാലിയയിൽ നടന്ന ആക്രമണത്തിനിടെ ഇസ്രയേൽ സൈനികരെ ഹമാസ് പിടികൂടി. വക്താവ് അബു ഉബൈദയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജബാലിയയിലെ ടണലിൽ നിന്ന് ഇസ്രയേൽ സൈനികരെ പിടികൂടുന്ന ദൃശ്യവും ഹമാസ് പുറത്തുവിട്ടു. അതേസമയം വാർത്ത നിഷേധിച്ച് ഇസ്രയേൽ രംഗത്തെത്തി. വടക്കൻ ഗാസ മുനമ്പിലെ ജബലിയ അഭയാർത്ഥ ക്യാമ്പിലെ തുരങ്കത്തിലേക്ക് ഇസ്രയേൽ സൈനികരെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇസ്രയേൽ സേനയുമായി നേർക്കുനേർ നിന്നായിരുന്നു ഹമാസിന്റെ പോരാട്ടം. ഇസ്രയേൽ സൈനികർക്ക് കാര്യമായ പരിക്കുണ്ട്. എല്ലാവരെയും പിടികൂടുകയും ചെയ്തു. സൈനികരിൽ ഒരാളെ തുരങ്കത്തിനുള്ളിൽ വലിച്ചു കൊണ്ടുപോകുന്നതിനൊപ്പം മറ്റൊരു സൈനികൻ പരിക്കേറ്റ് കിടക്കുന്നതും പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കാണാം. എന്നാൽ വീഡിയോ പുറത്തു വന്നിട്ടും നിഷേധിക്കുകയാണ് ഇസ്രയേൽ. അങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ് Israel Defense Force വ്യക്തമാക്കുന്നത്. എന്നാൽ വീഡിയോയുടെ ആധികാരികതയെപ്പറ്റി സേന പരിശോധിക്കുന്നുമുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തലിനായി ദോഹ കേന്ദ്രീകരിച്ച് ചർച്ചയ്ക്ക് കളമൊരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. ഗാസയിൽ നിന്ന് സൈന്യം പിൻവാങ്ങാതെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ലെന്ന് ഹമാസ് അറിയിച്ചിരുന്നു. വെടിനിർത്തൽ കരാറും netanyahu വിന്റെ രാജിയും ആവശ്യപ്പെട്ട് ഇസ്രയേൽ നഗരങ്ങളിൽ വൻ പ്രതിഷേധം നടക്കുകയാണ്. അതേസമയം ഗാസയിൽ കൊടും ക്രൂരതകൾ തുടരുകയാണ് ഇസ്രയേൽ. ജബലിയിൽ അഭയാർത്ഥി ക്യാമ്പായി പ്രവർത്തിച്ചിരുന്ന സ്കൂളിൽ ഇസ്രയേൽ സൈന്യം ബോംബിട്ടു. അൽ നസ്ല സ്കൂളിലാണ് ബോംബിട്ടത്. അഭയാർത്ഥികൾ വെള്ളം എത്തിച്ചുകൊണ്ടിരുന്ന യുവാക്കളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. അഞ്ചു കുട്ടികൾ ഉൾപ്പെടെ പത്തു പേർ കൊല്ലപ്പെടുകയും പതിനേഴ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നാൽപ്പത്തിയാറ് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസ യുദ്ധത്തിൽ മരിച്ചവരുടെ എണ്ണം മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി മൂന്നായി. News desk Keralakaumudi.